എൻ്റെ പേര് ഡോക്ടർ അന്ന മാണി. ഞാൻ Baby Memorial ഹോസ്പിറ്റലിലെ ജനറൽ സർജറി വിഭാഗത്തിലെ സീനിയർ കൺസൾട്ടൻ്റാണ്. യങ്സ്റ്റേഴ്സിനെ പലരെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു അസുഖമാണ് പൈലോനിഡൽ സൈനസ്. രണ്ട് ബട്ടക്സിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയ സൈനസ് ഉണ്ടാവും. അതിലൂടെ ചുറ്റുള്ള മുടി കയറണു, പഴുപ്പ് വരണു. ചിലർക്ക് അസഹ്യമായ വേദനയും പഴുപ്പും വന്നിട്ട് നമ്മൾ പഴുപ്പ് കീറേണ്ടി വരുന്നു. ചിലർക്ക് അത് ഇടയ്ക്കിടയ്ക്ക് ഒരു പഴുപ്പൊലിക്കുന്ന ഒരു മെനക്കേട് പോലെ ഉണ്ട്. അതിൽ ജീവൻ മരണ പ്രശ്നങ്ങളില്ലെങ്കിലും അത് പലരുടെയും ക്വാളിറ്റി ഓഫ് ലൈഫ് എന്ന് പറഞ്ഞാൽ ലീവ് എടുക്കേണ്ടി വരുന്നു, പഴുപ്പ് കയറേണ്ടി വരുന്നു, അതുമായിട്ട് ഇത് ജീവിക്കുന്നവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫിനെ എഫക്റ്റ് ചെയ്യണം. അപ്പോൾ അതിനെന്ത് ചെയ്യാൻ സാധിക്കും? അതിന് സാധാരണ മുമ്പ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ആ ഭാഗം മുഴുവൻ കട്ട് ചെയ്ത് ഒഴിവാക്കി സൈഡിൽ നിന്ന് ടിഷ്യൂ കൊണ്ടുവന്ന് അത് ഒരു ഫ്ലാപ്പായിട്ട് അടയ്ക്കുക, ലിംബർഗ് ഫ്ലാപ്പ് എന്ന് പറയും. ഇപ്പോൾ അതിന് ലേസർ ചികിത്സ ഒരു ഓപ്ഷനാണ്. ലേസർ ചികിത്സ നമ്മൾ അതിൻ്റെ ചെറിയ ചെറിയ ദ്വാരങ്ങളിലൂടെ ലേസർ കടത്തി അതിനെ കരിക്കും. അതും അനസ്തീഷ്യയിലാണ് ചെയ്യുന്നത്. പൈലോനിഡൽ സൈനസിന് ലേസർ സർജറി നമുക്ക് എക്സ്റ്റെൻഡഡ് ഡേ കെയർ ആയിട്ട് ചെയ്യാം. എന്ന് വെച്ചാൽ സർജറിയുടെ അന്ന് വരണു, അനസ്തീഷ്യയിൽ ചെയ്യണു, നെക്സ്റ്റ് ഡേ പോകണു. അതിൻ്റെ നെക്സ്റ്റ് ഡേ തൊട്ട് ജോലിയും ക്ലാസ്സിനും എല്ലാം പോകാവുന്നതാണ്. കുറച്ച് ദിവസത്തേക്ക് ആഴ്ചയിലൊന്ന് OP വന്ന് ചിലപ്പോൾ ഒരു ചെറിയ ഡ്രസ്സിങ് ചെയ്യേണ്ടി വരും. ഓപ്പൺ സർജറിയേക്കാളും ലേസർ സർജറിയുടെ ബെനിഫിറ്റ് എന്ന് വെച്ചാൽ അവിടെ വേറെ കലയും കാര്യങ്ങളും ഇല്ല. സർജറിയുടെ ഒരു രണ്ടാം പക്കം തൊട്ട് നമുക്ക് ക്ലാസ്സിനും ജോലിക്കും എല്ലാം പോവാം. നീണ്ട റെസ്റ്റിൻ്റെ ആവശ്യമില്ല.